I love you, I love you, I love you അമ്മച്ചി. I love you, I love you, I love you അമ്മച്ചി. അമ്മച്ചി ഇനി മിക്കുമോളോട് പിണങ്ങല്ലേ? അമ്മച്ചി പിണങ്ങാതിരുന്ന മിക്കുമോൾക്ക് ഭയങ്കര വിഷമം വരും.
എന്നാ ഞാൻ ഇടയ്ക്കിടയ്ക്ക് പിണങ്ങാം, അപ്പം മിക്കുമോക്ക് വിഷമം വരത്തില്ലല്ലോ.
പോ അമ്മച്ചി.
നീയല്ലേ പറഞ്ഞത് അമ്മച്ചി പിണങ്ങിയില്ലെങ്കിൽ നിനക്ക് വിഷമം വരുമെന്ന്?
പിണങ്ങിയാ വിഷമം വരുന്നാ പറഞ്ഞെ.
നീ എന്നാലും എന്തൊരു നല്ല കൊച്ചായിരുന്നു mikku, നിനക്കിപ്പ എന്ത് ഇങ്ങനത്തെ സ്വഭാവം?
ഞാൻ അറിയാതെ ചെയ്തതാന്ന് പറഞ്ഞില്ലയോ? പിന്നെ എന്തോത്തിനാ പിന്നെ പിന്നെ ആ വിഷയം തന്നെ സംസാരിച്ചോണ്ടിരിക്കുന്നേ?
എന്നാലും നിന്റെ ദേഹത്തെ ഈ മുറിവും ബെല്ലാമ്മയുടെ മുഖത്തെ ആ മുറിവും കാണുമ്പോ വിഷമം വരുവാ.
അവസരവാദി തള്ളയായത്. അന്ന് മിക്കുവിനോട് പിണങ്ങിയിരുന്നപ്പം പിങ്കുവിനോട് എന്തോ ഒരു സ്നേഹമായിരുന്നു. ഇപ്പൊ നാണ്ടെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. ഇങ്ങനെ ഒരാളിവിടെ തേരപ്പാര നടക്കുന്നെന്ന് ശ്രദ്ധിക്കാനെന്താ? ആ ഒരു സ്നേഹപ്രകടനം. എടി പിങ്കു, നീ എന്തുവാടി ഒറ്റ ദിവസം കൊണ്ട് വിചാരിച്ചത് അമ്മച്ചിക്ക് നിന്നോട് മാത്രമേ സ്നേഹമുള്ളൂന്ന്? എന്നാലേ അമ്മച്ചിക്ക് എന്നോട് മാത്രമേ ഉള്ളടി സ്നേഹം. എടി mikku, ആർക്ക് വേണടി പരട്ടത്തള്ളയുടെ സ്നേഹം? ഏ, അവസരം വരുമ്പോ മാത്രം സ്നേഹിക്കുന്ന ഈ തള്ളയുടെ സ്നേഹം ആർക്ക് വേണം? നീ എന്നെ എടുത്ത് ഇവിടെ ആരും ചോദിച്ചു വന്നില്ലല്ലോ. അമ്മച്ചി എന്തോത്തിനാ അവളെ തൊടുന്നത്? ആ, എന്തോ വരുത്തി ആ വൃത്തികെട്ട കൈ എന്റെ ദേഹത്ത് നിരക്കതല്ല. അമ്മച്ചി തള്ളേന്ന് വിളിക്കുന്നത് കേട്ടില്ലയോ? എനിക്ക് തന്നെ അത് കേട്ടിട്ട് ദേഷ്യം വരുന്നുണ്ട്. അവളെന്താ ഒന്നും പറയാത്തെ?
ഓ, ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞ അനുസരണയുള്ളവരോട് പറഞ്ഞിട്ടല്ലേ ഫലമുള്ളു. അവൾ എന്തെങ്കിലും കിടന്ന് പറയട്ടെ.
എല്ലാത്തിനെയും വളർത്തി വഷളാക്കിക്കോളൂ.
അത് ശരിയാന്ന് സമ്മതിച്ചല്ലോ. വളർത്തി വഷളാക്കിയോണ്ടല്ലേ ഞാൻ ഈ കിടന്ന് അനുഭവിക്കുന്നത് മൊത്തം. എന്നാലും ആ ബെല്ലയുടെ മുഖം കാണുമ്പോ.
ഞാൻ പറഞ്ഞു ആ വിഷയം ഇനി ഇവിടെ സംസാരിക്കരുതെന്ന്. എന്നാ നീ പോയി അടുത്ത വിഷയം ഉണ്ടാക്കിക്കൊണ്ട് വാടി സംസാരിക്കാൻ. അപ്പൊ ഇത് നിർത്താം.
ഞാൻ നിന്നോടൊന്നും പറഞ്ഞില്ല. നാശം, ഈ ഉമ്പൊലിപ്പ് കഴിഞ്ഞില്ലേ? കണ്ടിട്ട് ബോറടിക്കുന്നു. തീരിഞ്ഞ് കിടക്ക. ഇതൊക്കെ കാണുമ്പം തന്നെ എന്താ പോലെ. ഏ, പൊക്കണത്തിനെടുത്തങ്ങ് വെച്ച്. ഇനി ഇവിടെ കിടന്നാലേ ഞാൻ വല്ലൊക്കെ പറഞ്ഞു പോകും. പോയേക്കാം. അമ്മച്ചി, ഇന്ന് മിക്കുമോൾക്ക് ഹെൽത്തി വെജിറ്റബിൾ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ടോ?
പിന്നെ എന്റെ മിക്കുമോള് നന്നായിട്ട് ആഹാരം കഴിച്ചിട്ട് രണ്ട് ദിവസമായില്ലയോ? അമ്മച്ചി അതെല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ക്യാരറ്റ് ഇട്ടിട്ടുണ്ടോ? ഇല്ലെങ്കിൽ മിക്കുമോൾ തിന്നത്തില്ല കേട്ടോ. തിന്നത്തില്ലെങ്കിൽ ഉരുട്ടി അങ്ങ് അണ്ണാക്കിലോട്ട് വെച്ചോളൂ, അങ്ങ് വിഴുങ്ങിക്കോളും. ഇവിടെ തിന്നാൻ ആഗ്രഹമുള്ളവർ നിറപ്പുണ്ട്, അവരോടൊന്നാ വേണമെന്നൊരു വാക്ക്. ഹെൽത്തി വെജിറ്റബിൾ സലാഡേ അവള് തിന്നു. അല്ലേ? പഴങ്കഞ്ഞി ചോറ് ഉണക്കമീൻ ചുട്ടതും കഴിക്കാണ്ട് നടന്നവളെ അവിടെ ഒരു വെജിറ്റബിൾ സലാഡ്. ഒന്ന് നിർത്തുന്നുണ്ടോ നിങ്ങൾ രണ്ടിന്റെ ഈ അഭിനയം? എനിക്കിത് കാണുമ്പോ ഏതാണ്ട് പോലെ. എനിക്ക് സ്വസ്ഥമായിട്ട് എവിടെയെങ്കിലും ഒന്ന് കിടന്നുറങ്ങണം. അന്ന് അമ്മച്ചി എന്നെ കാണിക്കാൻ വേണ്ടിയിട്ടല്ലായിരുന്നോ പിങ്കുവിനെ സ്നേഹിച്ചത്? എനിക്ക് വിഷമമൊക്കെ വന്ന്, അസൂയയും വന്നു.
ആര് പറഞ്ഞു നിന്നെ കാണിക്കാനെന്ന്? നിന്നെ കാണിക്കാനാണോ ഞാനിവിടെ വെറുതെ സ്നേഹിക്കുന്നത്?
ആണോ? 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 നിർത്തല്ലേ? പിങ്കു പറഞ്ഞ അവസരവാദിയാ നിങ്ങള്. ഈ തള്ളെ ഒരു കാലത്തും വിശ്വസിക്കാൻ കൊള്ളത്തില്ല. എല്ലാവരും അവർക്ക് ഒരേപോലെ ആണെന്ന്.